Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ട് നല്ല അടിപൊളി ഒരു ഉണ്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. അര കിലോ ചെമ്മീൻ, അര ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് തിരിച്ച് മറിച്ചൊക്കെ എന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂണ് പെരിഞ്ചീരകം കൂടി ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ചെമ്മീൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു സബോള ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആ തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്യുക. ഒന്നര കപ്പ് അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ചെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളേക്ക് എടുക്കുക. എന്നിട്ട് കയ്യിൽ ഇത് വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മസാല വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുളേക്കെടുക്കുക. ഇതുപോലെ തന്നെ എല്ലാം അത് ചെയ്തെടുക്കുക. ഇഡ്ഡലി പാത്രത്തിൽ നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാൻ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.